Hey guys, welcome back മച്ചന്മാരെ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഓൾറെഡി നമ്മുടെ യമാലിനൊക്കെ ഫ്രീ ട്രയൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ടും മച്ചന്മാരെ അതിൻ്റെ First impression കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കാൻ മച്ചന്മാരെ. അതേപോലെ തന്നെ നമ്മൾ ഡിയോഗോ ജോട്ടേനെ മച്ചന്മാരെ ഓൾറെഡി വീഡിയോ സെറ്റാക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഓൾറെഡി നമ്മുടെ ആ ഒരു പ്ലെയറിൻ്റെ എന്താ പറയുക സ്റ്റാൻഡേർഡ് ലിസ്റ്റ് അവർ ഓൾറെഡി കളഞ്ഞതുകൊണ്ട് അത് കിട്ടിയില്ല. നിലവിൽ എൻ്റെ അടുത്ത് ആ ഒരു കാർഡുകളൊന്നുമില്ല. അപ്പോൾ എന്തായാലും മച്ചാമാരെ കിട്ടുകയാണ് ഉറപ്പായിട്ട് നമുക്ക് സെറ്റാക്കാം. ഞാൻ ആദ്യം അത് സെറ്റാക്കാന്ന് വെച്ചിരുന്നു. അപ്പോൾ എന്തായാലും കിട്ടിയില്ല മച്ചാമാരെ. അപ്പോൾ ഓൾറെഡി നമുക്കൊരു കിടിലനായിട്ടുള്ള opponent മച്ചിരിക്ക മച്ചാമാരെ വന്നിരിക്കുന്നത്. കാരണം ഓൾറെഡി എന്താ വെച്ചാൽ ഇതൊരു ഈ ഒരു ഫോർമേഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, വെറൈറ്റി. അതായത് ഇതുവരെ എനിക്ക് ഈ ഒരു ടൈപ്പ് ഫോർമേഷൻ ആയിട്ടുള്ള ഒരു opponent വന്നിട്ടില്ല. അതും നമ്മുടെ നമ്മുടെ ഈ അടുത്ത് വന്ന നൊസ്റ്റാൾജിയ കാർഡ് പിക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ മാച്ചിലേക്ക് കടക്കാം ഗൈസ്. അപ്പോൾ ആരെങ്കിലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നുണ്ട് ഉറപ്പായിട്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക മച്ചാമാരെ. ഓൾറെഡി പുറത്ത് നല്ല മഴ ആയതുകൊണ്ട് ഗൈസ് എന്താ പറയുക ലൈറ്റിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കളർ മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും മച്ചന്മാരെ നമുക്ക് സെറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ opponent കാണിച്ചു തരാം ഗൈസ്. ഈ ഒരു opponent സ്ക്വാഡ് കണ്ടപ്പോൾ ലാംബാർഡിന്റെ സ്ക്വാഡാണ് മച്ചന്മാരെ. ഓൾറെഡി നമ്മൾ ഇതൊക്കെ ത്രീ സിക്സ് വൺ ആയിട്ടൊക്കെ ഇരിക്കുന്നത്. ഇതുവരെ ഇങ്ങനെ ഒരു എന്തായാലും നമുക്ക് നോക്കി നോക്കാം മച്ചന്മാരെ. നമ്മുടെ സി എം എഫ് ആയിട്ടുള്ള കഴിഞ്ഞ ദിവസം വന്ന നമ്മുടെ കാർഡൊക്കെ ഉണ്ട്, പോട്ട്വേ കാർഡ് ഉണ്ട്, പിന്നെ പിക്കു ഉണ്ട്, മാർക്കിനസ്, കസിലിയാസ്. അത്യാവശ്യം നല്ലൊരു opponent തന്നെയാണ് വന്നിരിക്കുന്നത്. ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി സംതിങ് എത്രയോ കളക്റ്റീവ് സ്ട്രെങ്ത്തും ഉണ്ട്. ക്വിക്ക് കൗണ്ടറാണ് മച്ചന്മാരെ. ഓൾറെഡി നമ്മുടെ ലാംബാർഡാണ്. അപ്പോൾ നിങ്ങൾ ഈ ലാംപാർഡ് യൂസ് ചെയ്യുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും കഴിഞ്ഞ് നമ്മൾ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സ്ക്വാഡ് ഇതാട്ടോ. പിന്നെ ഓൾറെഡി മച്ചന്മാരെ നമുക്ക് കഴിഞ്ഞ ദിവസം നമുക്ക് ഈ ഒരു പോർവേ കാർഡാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കിട്ടിയ ആരെയൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. കുറച്ച് പേർക്കൊക്കെ നമ്മുടെ സുവാരസിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ വേറൊരു പ്ലെയറിനെയാണ് നമ്മുടെ ക്ലെമ, ആ അങ്ങനെ ഒരു പ്ലെയറിനെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇറക്കാം മച്ചാൻ വഴി ഇറക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ മാച്ചിലേക്ക് ഇറക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ അവരുടെയാണ് first expect to four zero four David Villa to Guardiola. മച്ചാമനെ already നമുക്ക് നോക്കാം കേട്ടോ. നെസ്റ്റ ഈ ഒരു ടൈപ്പ് ഫോർമേഷൻ ഇതിനു മുമ്പ് വന്നിട്ടില്ല. ഗുട്ടി ഓ ഫസ്റ്റ് തന്നെ ഗൈസ് അവർക്ക് ത്രോ പോയിട്ടുണ്ട്. അപ്പോൾ opponent എന്തോ വലിക്കുന്നുണ്ട് മച്ചാമനെ. ഓൾറെഡി സ്മാർട്ട് അസിസ്റ്റ് ഓഫ് ആക്കി കേട്ടോ. അത് വന്നു കഴിഞ്ഞാൽ ആകെ പണിയാണ്. സ്മാർട്ട് അസിസ്റ്റ് ഒക്കെ ഓഫാക്കി. ഇനി നമ്മളത് ഇടുന്നില്ല, കാരണം നമ്മൾ ആദ്യമൊക്കെ ഇട്ടായിരുന്നു, പിന്നെ പിന്നെ ഓഫാക്കി. ഭയങ്കര മടുപ്പാണ് അത് കളിക്കാൻ. ഗൈസ് വീണ്ടും പോയിട്ടുണ്ട്. നെവേഴ്സ് ആണ് അടിച്ചത്. Joao Neves to Messi, Messi to നമ്മുടെ backcourt Tony Adams to guys. നല്ല മഴയാണ് മച്ചാമാരെ, പക്ഷെ അവധിയൊന്നും കിട്ടുന്നില്ല. Beckenbauer to Gerrard, Gerrard to നമ്മുടെ Serginho, Serginho to Neymar. Guys ഈ ഒരു കാർഡ് നൈസ് ആട്ടോ. നമ്മുടെ ഈ സാന്റോസ് നെയ്മർ കിടിലൻ കാർഡാണ്. നിങ്ങൾക്ക് അത്യാവശ്യം എന്തായാലും ഇറക്കി കളിക്കാവുന്ന ഒരു കാർഡാണ് ഗൈസ്. അപ്പൊ കിട്ടിയിട്ടുണ്ട്. ജെറാർഡ് ടു നമ്മുടെ മാർക്കിനസിലോട്ട്, മാർക്കിനസ് അടിച്ചു വീഴ്ത്തി ഗൈസ്. ഓൾറെഡി opponent ഒരു വെറൈറ്റി സ്ക്വാഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. Serginho to Suarez, Suarez to നമ്മുടെ Neymar, Neymar to Roberto Carlos, Roberto Carlos ഒരു ക്രോസ്. ഓക്കെ കിട്ടിയില്ല മച്ചന്മാരെ. ഓക്കെ ഗൈസ് കിട്ടും നോക്കട്ടെ. ഡേവിഡ് ബെക്കാം ടു ഓക്കെ ഗൈസ്, ഡേവിഡ് ബെക്കാമിന് കിട്ടി. നമുക്ക് ഇവിടുന്ന് ഒരു ഷോട്ട് അടിച്ചു നോക്കാം, ഒരു കറവ്. ഓ ഗൈസ്, അപ്പൊ കസിലീസിനെ വെട്ടിച്ച് നമ്മളൊരു തമ്പലേ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡേവിഡ് ബെക്കാമിന്റെ ഒരു ഗോൾ സെലിബ്രേഷൻ ഇട്ടപ്പോൾ മച്ചന്മാരെ പതിനാലാം മിനിറ്റിൽ തന്നെ നമ്മൾ ഓൾറെഡി ഒരു ഗോൾ ഇട്ടിട്ടുണ്ട്. മച്ചന്മാരെ നമ്മൾ വിചാരിച്ച പോലെ എനിക്ക് തോന്നുന്നു ടഫ് ഇല്ല അല്ലേ, കിട്ടിയതാണോ പറയാൻ പറ്റില്ല. opponent തീർക്കാൻ നല്ല ചാൻസ് ഉണ്ട്. വില്ലാനാണ് ഇവന്മാർ സി എഫ് ആക്കി ഇട്ടേക്കുന്നത്. അത് ഈ ഒരു ഫോർമേഷൻ സിക്സ് നമുക്ക് സിക്സ് ഫോർമേഷനാ. Havertz Nesta Nesta to Kai Havertz, Havertz to കിട്ടിയിട്ടുണ്ട് മച്ചന്മാരെ നമ്മുടെ Suarez, Neymar, Neymar to ബാക്കോട്ട് Gerrard, Gerrard to Serginho, Serginho to നമ്മുടെ സുവാരസ്. ഓക്കെ, സുവാരസിന്റെ അടുത്ത ഷോട്ട്. ഏടാ മച്ചന്മാരെ അടുത്ത ഷോട്ട് അടിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തോട്ടെ, ഇനി നമ്മൾ ഗോൾ സെലിബ്രേഷൻ എടുത്തില്ല, സ്കിപ്പ് ചെയ്തോളെ ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. എനിക്കറിയില്ല opponent വന്നൊരു കമ്പാക്കിനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇങ്ങനെയുള്ള ഓപ്പോണന്റുകൾ കുറച്ച് കഴിയുമ്പോഴത്തേനും കളി മാറും. എടാ ഗാർഡിയോള ടു ഗൈസ്, ഇവരുടെ നെറ്റിനല്ലോ കുഴപ്പമുണ്ട് മച്ചാവരെടാ. ഓക്കെ, നെറ്റിന് കുഴപ്പമൊന്നുമില്ലല്ലോ, കാണുന്നില്ല അവിടെ. മാനുവൽ ന്യൂയർ ടു ഗൈസ്, ഈ ഒരു സാന്റോസ് ടീമുകളെ നിങ്ങൾ ഇറക്കിക്കോട്ടോ, നല്ല കിടിലം കാർഡാണ്, അത്യാവശ്യം നല്ല പെർഫോമൻസും കിട്ടും. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം ബ്ലിറ്റ്സ് നമ്മുടെ യമാല് വന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മൂന്നാല് ബ്ലിറ്റ്സ് ഈ ഒരു കാർഡ് കൊണ്ട് ഇറക്കിയായിരുന്നു. അപ്പൊ നിങ്ങൾ എന്തായാലും ഗൈസ് അടുത്തൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. നെയ്മർ ടു നമുക്ക് അടിക്കാം. നെയ്മർ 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 ഓക്കെ ഒരു ഷോട്ട് ഗൈസ്. അപ്പോൾ ഇരുപത്തി ആറാം മിനിറ്റിന് മുമ്പ് മൂന്ന് ഗോൾ നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും മച്ചാൻ മറ്റൊരു കിടിലൻ പാസ്സായിരുന്നു നമ്മുടെ സുവാരസിന്റെ ഗൈസ്. അപ്പൊ നമുക്ക് വീണ്ടും നോക്കാം. വില്ല ടു opponent എന്താ വലിക്കുന്നുണ്ടല്ലോ. Villa to Guardiola, Guardiola to Villa, Villa to നമ്മുടെ ഗുട്ടി. മച്ചാൻ ഇത്ര കിടിലൻ സ്കോഡായിട്ട് ഉമാര് മെസ്സി. എനിക്കൊന്ന് ഫോർമേഷൻ നല്ല പാളിയിട്ടുണ്ട് ഗൈസ്. നോക്കട്ടെ എടാ. ആ ഗൈസ്, ഇപ്പൊ ഒരു കിടൻ ഷോട്ട് വന്ന് പണിയായനെ. Okay, David Beckham, Beckham to guys അടുത്ത ചാൻസ് കിട്ടിയിട്ടുണ്ട്. Serginho to Suarez, Suarez to Pique guys. നമ്മുടെ നൊസ്റ്റാൾജിയ പിക്കോ ആണ് Guti. Okay Messi, Roberto Carlos to Neymar. കുറച്ചു നേരം കറക്കാൻ വെച്ചാൽ മതി. റോബർട്ടോ കാർലോസ് എടാ നെക്സ്റ്റ് കുറച്ചു നേരം അടിച്ചു കളിച്ചാൽ മതിയായിരുന്നു. എനിക്ക് തോന്നുന്നു ഗൈസ് നമ്മുടെ ഓപ്പോട് നെറ്റില്ലേ. എടാ അടുത്തൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ പിക്ക് വന്നുകൊണ്ട് അല്ലേ നല്ലൊരു ഗോൾ ചാൻസ് ഉണ്ടായിരുന്നു. ഓക്കെ, ഗാർഡിയോള, ഗാർഡിയോള ടു നമ്മുടെ ബെക്കമ്പർ എടുത്തിട്ടുണ്ട്. Beckenbauer to Serginho, Serginho to ബാക്കോട്ട് Beckham, Serginho, Serginho to Messi. എടാ നെസ്റ്റിനെ വെട്ടിക്കായിരുന്നു. അതെന്തിനാ അവിടെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഇറക്കിയത് ഗൈസ്? ഓക്കെ എടുക്കടേ. ആ Beckenbauer, Beckenbauer to Serginho to may Suarez. എടാ Pique guys, nostalgia Pique സീനാണ് ഗൈസ്, അത്യാവശ്യം നല്ല കാർഡ് തന്നെയാണ്. ഓക്കെ നെയ്മർ ഗൈസ്, ഇവിടുന്ന് ഒരു ഷോട്ട് അടിച്ചു നോക്കാം, എനിക്കൊന്ന് കയറും തോന്നുന്നു. ഓക്കെ ഒരു ഷോട്ട്, ഏ ഇതാ മച്ചാമാരെ ഓൾറെഡി നല്ലൊരു കിടിലൻ ഷോട്ടായിരുന്നു, കോർണർ പോയി. നല്ലൊരു ഷോട്ട്, ബ്ലിക്സ് അടിപൊളി ഷോട്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചത് അടിക്കുമായിരിക്കും എന്ന്, സൈഡിലേക്ക് അടിച്ചാൽ മതിയായിരുന്നു. നമ്മൾ ആവശ്യമില്ലാണ്ട് കൊണ്ടേ നടുക്കോട്ടടിച്ചു, ഗോളി പുറത്തേക്ക് അടിച്ചു ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ബെക്കാം ടു സെർജിൻഹോ, അവിടെയും പിക്ക് വന്നിട്ട് ഇതാക്കി ഗൈസ്. അഞ്ചാം നമ്പർ പിക്ക് വേണം മച്ചാ. ഓൾറെഡി ഈ ഒരു പിക്ക് നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം നിങ്ങൾക്ക് എത്ര പേർക്കാണ് നമ്മുടെ നൊസ്റ്റാൾജിയ പാക്കിൽ കിട്ടിയത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതെങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യട്ടെ മച്ചാ. ഓൾറെഡി ഈ നൊസ്റ്റാൾജിയ പാക്കിൽ ഇനിയും വരും എന്നാണ് കേട്ടത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാൻ മച്ചാ. ഫ്രീ ഡ്രൈവ് ഉണ്ടാവും ഉറപ്പാണ്. സുവാരസ് ടു നമ്മുടെ Gerrard, Gerrard to ബാക്കോട്ട് കാർലോസ്, കാർലോസ് ടു മറഡോണനെ ഇറക്കി കേട്ടോ മച്ചാ. ഞാൻ പിന്നെ അന്നേരം സ്കിപ്പ് ഇതാക്കിയതാണ്. ബെക്കംബർ ടു സുവാരസ്, എടാ കിട്ടി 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 കിട്ടി, ഇത് ഷോട്ട് അടിക്കാം. ഓക്കെ ഒരു ത്രൂ പാസ് സെർജിൻഹോ അടിച്ചോ ഗൈസ്. അപ്പൊ വീണ്ടും അടിച്ചിട്ടുണ്ട്. അപ്പൊ നാലാമത്തെ ഗോളാണ് നമ്മൾ അമ്പതാം മിനിറ്റിൽ അടിച്ചേക്കുന്നത്. എനിക്ക് തോന്നുന്ന വെച്ചാൽ മറ്റേ opponent എന്തോ പറ്റിയിട്ടുണ്ട്, ഒരു ടൈറ്റ് പൊസിഷൻ വരുന്നില്ല, ഫോർമേഷൻ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഗാർഡിയോള ഇനിയും എന്താ പറയുക അതറിയില്ല. നമ്മുടെ എന്തായാലും ഈ മച്ചൻ മിക്കവാറും എനിക്ക് തോന്നി നമ്മളിപ്പോൾ തന്നെ രണ്ട് ഗോളും കൂടി ഇനി അടിക്കുമ്പോൾ മിക്കവാറും അവൻ സ്കിപ്പ് ചെയ്യാനുള്ള ചാൻസ് നല്ലോണം എനിക്ക് കാണുന്നുണ്ട് ഗൈസ്. അപ്പം നിങ്ങളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാട്ടോ, കാരണം പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു സബ്സ്ക്രൈബറിൻ്റെ കൂടെയാണ് ഡിവിഷൻ മാച്ച് കളിച്ചത്. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ പറയാൻ പറ്റില്ല, ചിലപ്പോൾ അങ്ങനെയും കളിക്കാൻ ചാൻസ് ഉണ്ട്. Serginho to Messi, okay Suarez കിട്ടിയിട്ടുണ്ട്. ഓക്കെ സുവാരസ് ടു നമ്മുടെ മറഡോണ, മറഡോണ ടു അടുത്ത ഷോട്ട് കിട്ടിയില്ല. മെസ്സി അടുത്ത ഷോട്ട് അടിക്കാൻ പറ്റുമോ നോക്കട്ടെ. എടോ എടേ കസിലിയാസ് ടാർഗറ്റ് ചെയ്ത്. ജെറാഡ്, ജെറാഡ് ടു നമ്മുടെ ഗുട്ടി, ഗുട്ടി ടു ഇൻസാഗി. മച്ചാമാരെ നിങ്ങൾ ഗുട്ടിയൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ ഗൈസ് നമ്മുടെ ക്യാപ്റ്റൻ ഡസ്പോസയിൽ വന്ന കുറേ കാർഡുകളുണ്ട് നമ്മൾ ഇപ്പോഴും എടുക്കാണ്ട് വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഇടയ്ക്കൊക്കെ ഇറക്കി വെക്കുക. നമ്മുടെ ഇൻസാഗിയൊക്കെ കുറേ കാർഡുകൾ കിടപ്പുണ്ട്, ഇനിയിപ്പം എനിക്കും ഇറക്കണം. കാരണം നമ്മൾ ഓൾറെഡി കുറേ ആ ഒരു കാർഡുകളും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ട് മച്ചാമാരെ ഇപ്പം നോക്കാം നമുക്ക് എന്തായാലും. കോസ്റ്റേട്ട ടു നമ്മുടെ എംബാപ്പെ, എംബാപ്പെ ടു ഗൈസ് ഈ ഒരു കാർഡ് സി എഫ് കാർഡ് കിടിലൻ കാർഡാ കേട്ടോ. എംബാപ്പേൻ്റെ ഒരു കർവ് ആണോ നോക്കട്ടെ മച്ചാമാരെ. എടാ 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 തള്ളി മാറ്റണേ. ആ ടോണി ആഡംസ് ഒരു ഷോട്ട് നമുക്ക് നോക്കാം. സുവാരസ് ടു ബേ എടാ ആ ഗൈസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ സുവാരസ് ടു ഓക്കെ എടാ എടാ അതെന്തിനാ ഞാൻ അവിടെ കറക്കിയത്? ഓക്കെ കോസ്റ്റേട്ട ഗൈസ് കിട്ടിയിട്ടുണ്ട് guys. Messi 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 കുറച്ചേരം ഇവന്മാരെ കറക്കി വിടാം. Cafu okay Tony Adams to Beckham. ആ കിട്ടിയിട്ടുണ്ട് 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 മെസ്സി. എടാ നെക്സ്റ്റ് ഈ ചെങ്ങ ഇവിടെ പണിയുണ്ട്. എംബാപ്പെ ഗൈസ്. അപ്പോൾ എഴുപത്തിരണ്ടാം മിനിറ്റ് ആയി, നമുക്ക് നോക്കാം. എംബാപ്പെ ഗൈസ്, എംബാപ്പെ അത്യാവശ്യം കത്തി കയറുന്നുണ്ട് കേട്ടോ. പോയി Cafu to Beckham, Beckham to വീണ്ടും പോയിട്ടുണ്ട് ഗൈസ്. ഇത് എത്ര ത്രോ ചെയ്ത്? ടോണി ആഡംസ് ടു ബാക്കോട്ട് അടിക്കാം. ബെക്കംബർ ടു ജെറാഡ് ടു മുസൈല, മുസൈലെ ഇറക്കി മച്ചാമാരെ നമ്മള്.
മുസൈല ഗൈസ്, അപ്പം മെസ്സി ഓക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ് നമ്മുടെ. ഓക്കെ ഗൈസ്, അപ്പം നല്ലൊരു ചാൻസ്. എടാ ഓടി എടുക്കണ്ടായിരുന്നു. Pique Rodri, Rodri to Guti, Guti to Messi, Messi block ചെയ്യടേ. ആ എടുത്തിട്ടുണ്ട്. ഓക്കെ ശ്ശേ, ഗുട്ടി ഒരു ഷോട്ട്. എൻ്റെ പൊന്ന് ഗൈസ്. എംബാപ്പെ ഓക്കെ ബ്ലോക്ക് ചെയ്തു ഗൈസ്. നല്ല കറക്റ്റ് ടൈമിലാണ് അവന്മാരെല്ലാം ഇപ്പോൾ ഒരു ഗോൾ അടിച്ചാൽ. എടാ ബ്ലോക്ക് ആക്കടേ. Mbappe to Carlos. Okay Beckenbauer guys. അപ്പോൾ സുവാരസ് ടു നമ്മുടെ Maradona. Okay Musiala. Okay guys, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ പാസ് കൊടുത്താൽ പണിയാവും. ഓക്കെ നമുക്ക് ബാക്കോട്ട് വരാം. ഓക്കെ അടിച്ചോ. എടാ അത് കേറിയല്ലോ. ഒക്കെ നല്ല കറക്റ്റ് ഷോർട്ട് ടൈമിലാണ്. എന്തായാലും മച്ചാൻ നമ്മൾ കോർണർ അടിക്കാൻ പോവാണ്. കോർണർ അടിച്ചു നോക്കാം. കോർണർ ഇട്ടിട്ടുണ്ട്. ഓക്കെ മുസൈല. എടാ എൻ്റെ പൊന്ന് ഗൈസ്, നല്ലൊരു ഹെഡ്, കിടിലൻ ഹെഡ്. അപ്പൊ ഗൈസ് നമ്മുടെ opponent പോയിന്ന് എനിക്ക് തോന്നുന്നു. നെറ്റോ അല്ലെങ്കിൽ opponent പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിൻ ആക്കിയിട്ടുണ്ട്. അപ്പൊ മച്ചാമാരെ നിങ്ങളെല്ലാവരും കോയിനും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പൊ ഗൈസ് നമ്മുടെ opponent പോയിട്ടുണ്ട്. അപ്പൊ ഒരു നല്ല മാച്ചായിരുന്നു. അത്യാവശ്യം നല്ല opponent വരുന്ന ഒരു വെറൈറ്റി ഫോർമേഷനായിട്ട് വന്നതാണ്. അപ്പൊ മച്ചാമാരെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye guys.